ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് 2 ദിവസമൊക്കെ ഞങ്ങൾ ഒന്ന് വീട്ടിലൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേരൂരൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഭയങ്കര ചൂടായിരുന്നു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാളും ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ 2 ദിവസമേ നിന്നുള്ളൂ, കൂടുതൽ ദിവസങ്ങളൊന്നും നിന്നില്ല അവിടെ. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് മഴയുടെ എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ട് പോവാന്നുള്ളതിൽ പിന്നെ വേഗം തന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ വെക്കേഷനൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ സിനിമയൊന്നും കണ്ടില്ല എന്ന് വേണ്ട, ഞങ്ങൾ സിനിമയൊക്കെ കാണാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആവേശമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇരിങ്ങാലക്കുട തന്നെ പോയിട്ട്. അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന് നമ്മളുടെ കൂടെ സിനിമ കാണാൻ. കണ്ണനാണെങ്കിലേ ഭയങ്കര ഇഷ്ടമാണ് സിനിമ കാണാനായിട്ട് പോകാനായിട്ട്. ആദ്യമൊക്കെ എനിക്ക് അവനെ ഞാൻ ഫസ്റ്റ് കൊണ്ടുപോയത് സിനിമയ്ക്ക് മറ്റേ ദിലീപിൻ്റെ welcome to central jail അത് കാണാനാണ് കേട്ടോ അവനെ ഫസ്റ്റ് ടൈം കൊണ്ടുപോയത്. അന്ന് ഞങ്ങൾ പേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ അന്ന് ആ സമയത്ത് ഞാനിങ്ങനെ ചേട്ടനോട് പറയും, നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കൊണ്ട് പോയാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ അവൻ കരയോ എന്താണ് അവൻ്റെ അവസ്ഥ എന്ന്. അപ്പോൾ ചേട്ടൻ പറയും വേണ്ട വേണ്ട, എന്തിനാ വെറുതെ ടിക്കറ്റിൻ്റെ പൈസയും പോവും, വെറുതെ എന്തിനാ പോയിട്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എൻ്റെ കൂടെ വരാൻ, കണ്ണനെയും കൊണ്ട് വരാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയും ഞാനും കൂടെ റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കി, എന്താ അവൻ്റെ പ്രതികരണം എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മൊന്ന് കൊണ്ടുപോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയിട്ട് അവനൊരു വിഷയവും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഭയങ്കര സൗണ്ടുകളൊക്കെ വരുമ്പോഴേ ഒന്ന് കരയുമായിരുന്നു, അല്ലാതെ അവന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്കൊരു ധൈര്യമായി അവനും കൊണ്ട് സിനിമയ്ക്ക് പോകാം എന്നുള്ളൊരു ധൈര്യമായി. നമ്മൾ കൊണ്ടുപോയാലാണല്ലോ നമുക്കറിയാൻ പറ്റുള്ളൂ അവൻ്റെ പ്രതികരണം എന്താണെന്നുള്ളത്. പിന്നെ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ. മറ്റേ ചാലക്കുടിക്കാരൻ ചങ്ങാതിയൊക്കെ കാണാൻ പോയിട്ട് എൻ്റെ ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണ് അവന്. ആളിങ്ങനെ അതിലേക്ക് നോക്കിയിരിക്കും, സ്ക്രീനിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. പാട്ടും കൂത്തും ഇടിയോ ബഹളമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇടിയും ഭയങ്കര സൗണ്ടൊക്കെ വരുമ്പോൾ പേടിയായിരുന്നു. പക്ഷെ ഇപ്പം ഇടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവന് ത്രില്ലാണ്. ആ ആൺകുട്ടികളുടേതായ ഒരു മനസ്സുണ്ടല്ലോ, അത് അവനിങ്ങനെ വന്നു തുടങ്ങി. ആൺകുട്ടികൾക്ക് ഇടി കാണുന്നത്, വല്ല കാർ ഓടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊക്കെ ആൾക്ക് പിന്നെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനേ ഇല്ല കണ്ണൻ്റെ കാര്യത്തിൽ. അവനത്രയും നേരം നമ്മളിങ്ങനെ പിടിച്ചിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എങ്ങോട്ട് പോകുമ്പോഴും നമ്മുടെ കയ്യിലായിരിക്കുമല്ലോ അവൻ. അപ്പോൾ അതുകൊണ്ട് സിനിമയ്ക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ 2-3 സിനിമ കണ്ടു എന്ന് തോന്നുന്നു കേട്ടോ വെക്കേഷനായിട്ട്. അപ്പോൾ അവനും ഭയങ്കര സന്തോഷം. പിന്നെ കല്യാണിക്കാണെങ്കിൽ സിനിമ കാണാൻ പോയാലും അതിനെ പറ്റിയിട്ട് ആൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല സിനിമയെ പറ്റിയിട്ട്. പക്ഷേ ആൾ ചെന്ന് കഴിഞ്ഞാൽ ആൾക്ക് അപ്പം പോപ്കോൺ വേണം, അതിന് വേണ്ടിയിട്ടാണ് ആൾ സിനിമയ്ക്ക് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ കൂടൽമാണിക്യം അമ്പലത്തിലെ ഉത്സവമായിരുന്നു. 10 ദിവസത്തെ ഉത്സവമാണ്.
ഇവിടെയൊക്കെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ചേലൂരൊക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ പോവാറൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് എങ്ങനെ പോയാലും ഒരു 3-4 ദിവസമൊക്കെ എന്തായാലും ഞങ്ങൾ പോയി 10 ദിവസത്തിൻ്റെ ഉള്ളിൽ. പിന്നെ ഞങ്ങളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അച്ഛന് ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഈ 10 ദിവസത്തിനുള്ളിൽ ലീവ് ഉണ്ടാവുക. അപ്പം ഞങ്ങൾ അച്ഛനും അമ്മയും ഞാനും ചേട്ടനൊക്കെ ആയിട്ടിങ്ങനെ ആ ഒരു ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് പുറത്തുനിന്നാണ് ഫുഡ്. അതുപോലെ അന്ന് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് കയറും, പിന്നെ ഉത്സവമൊക്കെ കണ്ട് അന്നത്തെ ഒരു ഈവനിങ് അങ്ങനെ അടിച്ച് പൊളിച്ച് വന്നിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഉത്സവത്തിന് പോകുമ്പോൾ അതാണ് ഓർമ്മ വരിക. അത് നമുക്ക് കൊല്ലത്തിലൊരു പ്രാവശ്യം കിട്ടുന്നൊരു സന്തോഷ നിമിഷമാണത്. അച്ഛന് ആ 10 ദിവസത്തിനുള്ളിൽ ഒരു ദിവസമായിരിക്കും അച്ഛന് ലീവ് ഉണ്ടാവുക. ആ ലീവിൻ്റെ അന്ന് വൈകിട്ട് ഞങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി സിനിമയ്ക്കൊക്കെ കയറി പുറത്തുനിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വന്നിരുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചത് എനിക്ക് 10 ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ചേട്ടൻ കൊണ്ടുപോവുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. എന്നും ഓരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു സിനിമ ഈ ഉത്സവത്തിൻ്റെ സമയത്ത്. അതുകൊണ്ട് ഒരു ദിവസം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ പോകാൻ പറ്റിയുള്ളൂ. അങ്ങനെ ഒരു ദിവസമേ ആകെ പോയുള്ളൂ. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു 10 ദിവസം ഉത്സവം നടന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു ദിവസം മാത്രം ഉത്സവത്തിന് പോയിട്ടുള്ളത്. ഞാൻ എല്ലാ ദിവസവും പോകണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞും ചെയ്തിരുന്നു, ചേട്ടാ നമുക്ക് മിക്ക ദിവസവും പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. ഒരു ദിവസമെങ്കിലും പോകാൻ പറ്റിയത് വലിയ ഒരു അനുഗ്രഹമായിട്ട് തോന്നുന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ദിവസങ്ങളിലൊന്നും അധികം അങ്ങനെ ആളുകളുണ്ടാവില്ല. ഒരു ലാസ്റ്റ് ദിവസം ഒരു 5 ദിവസത്തിന് ശേഷം 6, 7, 8 അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഭയങ്കര തിരക്കുണ്ടാവുക ഉത്സവത്തിന്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സ്റ്റാൻഡിലേക്കൊന്നും നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊന്നും അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയധികം തിരക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ kannan ൻ്റെ കാര്യം ഞാൻ പിന്നെ എടുത്ത് പറയണ്ടല്ലോ. ഉത്സവമോ ആളുകൾ കൂടുന്ന എന്തെങ്കിലും ഒരു സ്ഥലമോ എന്തോ ആയിക്കോട്ടെ, ആൾക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാനും അതെ കേട്ടോ. അപ്പോൾ അവനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ അല്ലെങ്കിൽ അവൻ വാശി പിടിക്കുമോ അവന് വയ്യാണ്ടാവുമോ എന്നൊന്നും വിചാരിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് ഞാൻ അവനെ കൊണ്ടുപോകാതിരിക്കില്ല. ചിലരൊക്കെ ഇങ്ങനെ അവൻ്റെ ഇടയിൽ ചെന്നിട്ട് ഇപ്പോൾ കൊട്ടുമേളമൊക്കെ കണ്ടിട്ടാണെങ്കിൽ ചിലപ്പോൾ കരയൊക്കെ ചെയ്യുമ്പോൾ പറയും അവനത് പറ്റിയില്ല, വേഗം പൊക്കോ പൊക്കോ. ഞാൻ പറയില്ല, പോണില്ല, അവിടെ നിൽക്കുന്നുള്ളൂ. കാരണം അവനത് പരിചയമാവട്ടെ, അവനത് കണ്ട് അതിൻ്റെ എന്താ കാര്യങ്ങളെന്ന് അവനറിയട്ടെ. അല്ലാതെ അവനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിക്കുമ്പോഴേക്കും നമ്മൾ അവിടേക്ക് കൊണ്ടുപോകാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് അവനെ അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതവൻ കണ്ട് കണ്ട് ശീലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൻ എവിടെയാണോ അവന് ബുദ്ധിമുട്ട് കാണിക്കുന്നത് അതിൻ്റെ അടുത്ത് ഞാൻ കുറച്ച് നേരം കൂടുതൽ നിൽക്കുകയുള്ളൂ. കാരണം അവനത് യൂസ്ഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് അവന് ആദ്യം എന്ന് പറഞ്ഞ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ കരച്ചിലാവും, മിക്സി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കരച്ചിലാവും, കുക്കർ വിസിലടിച്ച് കഴിഞ്ഞാൽ കരച്ചിൽ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവന്. അങ്ങനെയുള്ളൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ നമ്മളത് ആ മിക്സി അടിക്കുകയാണെങ്കിൽ അവൻ കരയാണെങ്കിൽ കരയട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് 10 പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ അവനത് യൂസ്ഡായി. അങ്ങനെയാണ് അവന് എല്ലാ കാര്യങ്ങളുടെയും പേടി മാറി തുടങ്ങിയത്. ഇപ്പോൾ എത്ര വലിയ വെടിക്കെട്ടിൻ്റെ മുന്നിൽ ചെന്ന് നിന്നാലും ചിലപ്പോൾ ഒന്ന് കരയും, എന്നാലും പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആളത്ര വിഷയമില്ല. അങ്ങനെയാണ്. പിന്നെ നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോഴേ ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ നാടാണ്, ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്ന നമ്മുടെ ചുറ്റിനുള്ള നമ്മുടെ നാട്ടുകാർ പരിചയക്കാരെന്നല്ലാതെ അതിലുപരി ആളുകൾ നമ്മളെ അറിഞ്ഞ് കണ്ട് വന്ന് നമ്മളോട് വിശേഷങ്ങളും കുശലാന്വേഷണങ്ങളും കണ്ണനോടുള്ള സ്നേഹപ്രകടനങ്ങളും ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്താ പറയുക, ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് എന്തോ നമ്മളുടെ ഒരു കുഞ്ഞു വിജയമായിട്ട് നമുക്ക് ചില സമയങ്ങളിൽ അത് തോന്നാറുണ്ട് കേട്ടോ. കാരണം ആദ്യം ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ണനെയും കൊണ്ട് പുറത്ത് പോകുമ്പോഴേ എനിക്ക് നല്ല ഓർമ്മയുള്ള കാര്യമാണ്, ഞാൻ ഫിസിയോതെറാപ്പിക്കൊക്കെ കണ്ണനുമായിട്ട് ബസ്സിലൊക്കെ കയറുമ്പോൾ കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ വയ്യാത്ത ഉണ്ണിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒരു എന്തോ ഒരു സഹതാപത്തോടു കൂടിയാണ് അവനെ നോക്കുക. എനിക്കത് ഭയങ്കരമായിട്ട് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാ കണ്ണനെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കാണാറുണ്ട്, ഒരു സെലിബ്രിറ്റീനെ കണ്ടതുപോലെയാണ് അവനെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് അവനെ ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വയ്യാത്തൊരു കുഞ്ഞ് എന്ന രീതിയിൽ മാത്രം അവനെ കണ്ട് കണ്ട് നിന്നിരുന്ന ഒരു സമൂഹമാണ് എനിക്ക് ചുറ്റുമുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് കണ്ണനെ കാണുമ്പോഴേക്കും ആ കണ്ണാ നിന്നെ ഞങ്ങൾ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നുടാ, കണ്ണനെ കണ്ടില്ല ഭയങ്കര സന്തോഷടാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സഹതാപ മനോഭാവം മാറിയിട്ട് ഒരു സന്തോഷ മനോഭാവത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ കല്യാണിനെയും കൊണ്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പം ആൾക്കാണെങ്കിൽ എവിടെ ചെന്നാലും അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള അവളുടേതായ കുഞ്ഞു കുഞ്ഞി കുഞ്ഞു വാശികളും, പക്ഷെ സത്യം പറഞ്ഞാൽ അവളുടെ കുഞ്ഞു വാശികളും കുഞ്ഞു കുറുമ്പുകളും ഒക്കെ ആ ഒരു സമയത്ത് നമ്മൾക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുമെങ്കിലും ഞാനത് മനസ്സുകൊണ്ട് എപ്പോഴും എൻജോയ് ചെയ്യാറേ ഉള്ളൂ. കാരണം 10 വർഷമായിട്ടുണ്ട് ഞാൻ അമ്മയായിട്ട്. പക്ഷേ ഞാൻ 5 വർഷമേ ആയിട്ടുള്ളൂ എന്താ ഇങ്ങനത്തെയുള്ള കുട്ടികളുടേതായ വാശിയും കുറുമ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട്. അത് കല്യാണി ഉണ്ടായതിന് ശേഷമാണ്. എൻ്റെ കണ്ണനിൽ നിന്ന് ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ളത് സ്നേഹവും സന്തോഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ്. പക്ഷേ kannan എൻ്റെ അടുത്തൊരു വാശി പിടി അങ്ങനത്തെ ഒരു കാര്യങ്ങൾ എനിക്ക് ഉണ്ടായില്ല. ഇപ്പോൾ കല്യാണിയുടെ ആണെങ്കിൽ അവളെ പഠിപ്പിക്കാനിരിക്കുമ്പോഴും അവളുടെ സ്കൂളിൽ പോകുമ്പോഴൊക്കെയാണ് ഞാനൊരമ്മയാണ് എന്ന തോന്നൽ എനിക്കുണ്ടായുള്ളത്. കണ്ണന് ഞാൻ അമ്മ അങ്ങനെ എന്താ പറയുക, അവനെൻ്റെ ഒരു കുഞ്ഞാവയാണ്, ഒരു കുഞ്ഞുവാവേനെ നോക്കുന്ന ഒരു, ഇപ്പോഴും കണ്ണൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഞാനൊരു 6 മാസമൊക്കെ എത്തി ഒരു വയസ്സൊക്കെ എത്തിയ കൊച്ചിൻ്റെ അമ്മയുടെ ഒരു ഫീലിംഗ് എനിക്ക് കണ്ണൻ്റെ അമ്മയിൽ നിന്നുള്ളൂ. പക്ഷെ കല്യാണിയുടെ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് ഞാനൊരു സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിൻ്റെ അമ്മയാണെന്നുള്ളൊരു ഫീലിങ്സ് എനിക്ക് കിട്ടുന്നത് അവളിൽ നിന്നാണ്.
അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കല്യാണം കണ്ണനും തമ്മിൽ. കണ്ണനെ ഞാൻ ഇപ്പോഴും നോക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു 6 മാസത്തെ ഒരു വയസ്സെത്തിയ കൊച്ചിനെ നോക്കുന്ന ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഈ 10 വർഷമായിട്ട് ഞാൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ അമ്മ എന്നൊക്കെ എനിക്ക് എന്നെ തന്നെ തോന്നി തുടങ്ങിയത് നമ്മുടെ കല്ലൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ പന്തലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കൂടൽ മാണിക്യത്തിൽ പന്തലൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ തിരിച്ച് പോന്നു. കുറേ ഒന്നും അവിടെ ചുറ്റാൻ നിന്നില്ല. പിന്നെ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല കേട്ടോ. അവിടെ പിന്നെ ഞങ്ങൾക്ക് വേഗം പോരണം എന്നായി. ആ എക്സിബിഷൻ ഹാളിൽ തന്നെ കയറിയപ്പോൾ തന്നെ പിന്നെ വയ്യാണ്ടായി. പിന്നെ പാർക്കിങ് കിട്ടാണ്ടേ ഏകദേശം എൻ്റെ വീടിൻ്റെ ആ KS പാർക്കിൻ്റെ ഭാഗത്തൊക്കെയാണ് ചേട്ടന് പാർക്കിങ് കിട്ടിയത്. അപ്പോൾ അത്രയും ദൂരെയൊക്കെ പോയി പാർക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടൽമാണിക്യത്തിൽ പോയ വിശേഷങ്ങളൊക്കെ. മിക്ക ദിവസവും കൂടൽമാണിക്യത്തിലെ വിശേഷങ്ങളുമായിട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും എൻ്റെ ലൈഫിൽ നടക്കാറില്ല. പക്ഷേ മറിച്ച് ഞാൻ വിചാരിക്കാത്ത പല കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് കടന്നു വരാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.